ഹലോ ഗെയ്സ്, ഞാൻ രാത്രിയിലെ വീട്ടിലെത്താണ്. വണ്ടിയെല്ലാം കഴിഞ്ഞ്, വണ്ടി ഓട്ടെല്ലാം കഴിഞ്ഞ് രാത്രി വരുമ്പോൾ കണ്ട ചെരുപ്പെല്ലാം കണ്ട വീട്ടിൻ്റെ കണ്ടിക്ക് ഇങ്ങനെ അലസമായിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെല്ലാം പാമ്പ് വന്ന് കൂടുന്നെന്ന് മെസ്സേജെല്ലാം കുറേ കണ്ടിന് ഫേസ്ബുക്കിലെല്ലാം. ഇങ്ങനെ പാമ്പ് കടി ഏറ്റു എന്നെല്ലാം പറഞ്ഞിട്ട് നല്ലത് ശരിയായതാണോ എന്നറിയില്ല. ഇതേപോലെ ഇതിനുള്ളിൽ ഇങ്ങനെ വന്ന് കൂടി നമ്മൾ പട്ട ചെരുപ്പ് ഇടുമ്പം കടി കടി പോവായിരിക്കും ഇങ്ങനത്തെ ചെരുപ്പുകൾ, ഈ ഷൂ പോലത്തെ. അപ്പോൾ ഞാനിതെടുത്തിട്ട് ഇങ്ങനെ വെക്കാം കേട്ടോ. വീട്ടിൻ്റെ സ്റ്റെപ്പിൽ ഇങ്ങനെ കുത്തനെ വെക്കാം. ഇതെല്ലാം ഇങ്ങനെ കൃത്യമായി വെക്കണം. ഇങ്ങനെ വെച്ചാൽ പിന്നെയും കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഇവിടെ ചെരുപ്പ് അങ്ങനത്തെ ചെരുപ്പാണ് നമ്മളെ വീട്ടിലുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഇന്നലെയും കണ്ട ഫേസ്ബുക്ക് കണ്ടാൽ ശരിയാണെന്നുള്ള എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ചെരുപ്പ് മറ്റിങ്ങനെ ആരെയും ഇടലായിരുന്നു. ഇനി ഇതേപോലെ കൊതപ്പളകുന്നു, കുറേ പനി പിടിച്ചിട്ടേ പ്രശ്നമായിപ്പോയി. പനിയെല്ലാം ഇങ്ങനെ ഇതായിട്ടേ ജലദോഷമെല്ലായിട്ട് അങ്ങനെ പ്രശ്നമുണ്ടായിരുന്നു. പിന്നെ വേറെ ചെരുപ്പ് എൻ്റെ ചെരുപ്പുള്ളത് അത് ഞാൻ വേറെ തന്നെ വെക്കും. പിന്നെ ഈ ചെരുപ്പാണ്, ഇത് പ്രശ്നമില്ലാന്ന് തോന്നുന്നു. ഇത് തുറന്ന ചെരുപ്പാണ്, എന്നാലും കുത്തനെ വെച്ചേക്കാം. അപ്പോൾ ഇങ്ങനെ സ്റ്റെപ്പ് ഓർഡർ ഓർഡർ ബൈ ആയി വെച്ച് കുത്തനെ വെച്ച് ഇതേപോലെ ആകുമ്പോൾ പിന്നെയും ഇതിൻ്റെ ഉള്ളിലൊന്നും കയറി കൂടൂലെന്ന് തോന്നുന്നു. നേരെ തിരിച്ചാണെങ്കിൽ ചിലപ്പോൾ കയറുക. അപ്പോൾ നിങ്ങളും ഇതുപോലെ പറ്റുമെങ്കിൽ ചെയ്യുക. ഇപ്പോഴത്തെ മെസ്സേജെല്ലാം അങ്ങനെ മൊബൈലിലോ കണ്ടുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഉപകാരമാകട്ടെ. അപ്പോൾ ഞാനിട്ട ചെരുപ്പുണ്ട്, അതിനെക്കാട്ടും വലിയ ഷൂ പോലത്തെ ചെരുപ്പതാ, നല്ല വലിയ ചെരുപ്പാണ്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ രാത്രി ഇവിടെ അഴിച്ചിട്ടാലേ ഒന്നും കയറി കൂടുമായിരിക്കും, ശരിയാണ്. പിന്നെ വരേണ്ടത് വഴി തങ്ങൂല, അത് നമ്മളെ നിയോഗം പോലെ വരും. പക്ഷെ എന്നാലും ശ്രദ്ധിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതുണ്ടാണ് എൻ്റെ ഞാൻ ഇടുന്ന ചെരുപ്പായത്. ഇതിലാണ് ചിലപ്പോൾ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. ഷൂവിനെക്കാട്ടിയും ഈ ചെരുപ്പിനെക്കാട്ടിയും ഡേഞ്ചറാണ് ഈ ചെരുപ്പ്. ഷൂ പോലെ തന്നെയാണ്, കുറച്ച് ഗ്യാപ്പ് ഉണ്ടെന്നേ ഉള്ളൂ. എനിക്ക് പിന്നെ ഇങ്ങനത്തെ ചെരുപ്പോടെ കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇതും ഞാൻ ഇവിടെ കുത്തനെ എടുത്ത് വെക്കാം. അപ്പോൾ നിങ്ങളും ഇതേപോലെ രാത്രി ചെയ്യുന്നത് നല്ലതെന്ന് എനിക്കും തോന്നുന്നു. ഞാനിത് കുത്തനെ എടുത്ത് വെച്ചു കേട്ടോ. പരമാവധി ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മനസ്സിലൊരു ഒരു തൃപ്തിയല്ലേ, രാത്രി കിടന്നുറങ്ങുമ്പോൾ ആയാലും രാവിലെ കാണുമ്പോൾ ആയാലും ഒരു ഓർഡർ ബൈ ഓർഡർ ആകുമ്പോൾ എന്നാലും വീട്ടിൽ ഒരു കാണുമ്പോൾ ഒരു കണ്ണിനൊരു ഇതുമായി. അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഓക്കേ.